നമസ്കാരം. ലോകം മുഴുവൻ ഒറ്റക്കെട്ടായി ഇന്ത്യയോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. അമേരിക്ക, റഷ്യ, ഇസ്രയേൽ ഇത് ഇവരടക്കമുള്ള ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ചൈനയടക്കം ഇന്ത്യയുടെ കൂടെയായിരുന്നു. എന്തിന് സൗദി അറേബ്യയും യു എ ഇ അടക്കം ഇന്ത്യയുടെ കൂടെയാണ്. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ കൂടെയാണ്. പാകിസ്ഥാൻ ഏറ്റവും വലിയ ഭീഷണിയായിട്ടുള്ള രാജ്യം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അങ്ങനെ ലോകരാജ്യങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി ആക്രമണത്തെ അപലപിക്കുകയും ശക്തമായി തിരിച്ചടി കൊടു നൽകണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴിതാ ചൈന പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അമേരിക്ക പാകിസ്ഥാനെ തൊട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, ഞങ്ങളുടെ പണ്ട് കാലം മുതലുള്ള സുഹൃത്താണ് പാകിസ്ഥാൻ, ഞങ്ങളുടെ ഉറ്റമിത്രമാണ് പാകിസ്ഥാൻ, പാകിസ്ഥാൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കും. മാത്രമല്ല അന്താരാഷ്ട്ര ലെവലിൽ ഇത് അംഗീകരിക്കണമെങ്കിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ യഥാർത്ഥ ആരാണ്, പാകിസ്ഥാന് കൈയുണ്ടോ ഇല്ലയെന്ന് അന്വ ആവണ അന്വേഷിക്കണമെങ്കിൽ ചൈനയും അതേപോലെ അല്ലെ റഷ്യയും അന്വേഷിക്കണമെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. പാക് പ്രധാന വിദേശകാര്യമന്ത്രിയും അതേപോലെ ചൈന വിദേശകാര്യമന്ത്രി ഇന്നലെ നടത്തിയ ഫോൺ സംഭാഷണത്തിന് ശേഷമാണ് ചൈന ഇത് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശരിക്കും ഇന്ത്യയെ ഞെട്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ ചൈനയുടെ കൈയുണ്ടോ എന്നുള്ള കാര്യം. കാരണം അവിടെ ഒരു അവിടെ ഒരു പ്രശ്നമുണ്ടാക്കി ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ ചൈനയ്ക്കാണ് ആരെക്കാൾ കൂടുതൽ താല്പര്യം. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര കരാറിലുണ്ടായിട്ടുള്ള ചുങ്കം ചുമത്തുന്നതിലുണ്ടായിട്ടുള്ള വലിയ അടിപിടികൾ നടക്കുമ്പോൾ ചൈനയുടെ സാധന സാമഗ്രികൾ വിറ്റഴിയാൻ ഏറ്റവും പറ്റിയ കേന്ദ്രം ഇന്ത്യയാണെന്ന് ചൈനയ്ക്കറിയാം. വേറൊരു ലോകത്തിലും മറ്റൊരു രാജ്യത്തിനും ഇത്രയധികം വിപണി ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ചൈനീസ് സാധനങ്ങൾ ഇന്ത്യയിൽ വിൽക്കാൻ ഉള്ള സാധ്യത അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ എല്ലാവരും വിശ്വസിച്ചിരുന്നത് ചൈന ഇന്ത്യക്ക് പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അതങ്ങനെയല്ല എന്നുള്ളതാണ് ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. ചൈന പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചൈനയ്ക്ക് പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചുള്ള മറ്റൊരു രാജ്യമെന്ന് പറയുന്നത് തുർക്കിയാണ്. ഇറാൻ ഇന്ത്യയോടും അതോടൊപ്പം പാകിസ്ഥാനോടൊപ്പം നിന്ന് ഈ പ്രശ്നം തീർക്കാൻ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളെല്ലാം ലോകരാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ്. മാത്രമല്ല ഇന്ത്യയിലുള്ള നയതന്ത്ര പ്രതിനിധികളെ വിളിച്ചു വരുത്തി കൃത്യമായ തെളിവുകൾ ഇന്ത്യ കൈമാറുകയും ചെയ്തതോടെ ലോകത്തിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് നേടി ഇന്ത്യ അജയ്യമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ചൈനയുടെ ഈ തിരിച്ചടി. ഈ ചൈനയുടെ തിരിച്ചടി തീർച്ചയായും ഇന്ത്യ വലിയ രോഷത്തിലാണ്. അതിനുള്ള മറുപടി ഇന്ന് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാലാകാലങ്ങളായി ചൈന പാകിസ്ഥാനോടൊപ്പമാണ്. കാരണം ഇന്ത്യ ഭൂഖണ്ഡത്തിൽ ചൈനയ്ക്ക് നിലനിൽക്കണമെങ്കിൽ പാകിസ്ഥാൻ്റെ സഹായം ആവശ്യമുണ്ട്. ചൈനയും പാകിസ്ഥാനും ഒന്നിച്ചാൽ അത് ഒരു ശക്തി തന്നെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചൈനയ്ക്കുമുണ്ട് ഇന്ത്യ പാകിസ്ഥാനുമുണ്ട് ആണവായുധങ്ങൾ. എന്നാൽ ഈ അടുത്ത കാലത്ത് എല്ലാ പ്രശ്നങ്ങളും തീർത്ത് മുന്നോട്ട് പോകാൻ ചൈനയും ഇന്ത്യയും തയ്യാറായി നിൽക്കുന്നതായിരുന്നു. കൈലാ കൈലാസ സരോവരത്തിലടക്കം ടൂറിസ്റ്റുകളെ പോകാനുള്ള അനുമതി അടക്കം ഇന്ത്യ പ്രവർത്തിച്ച് കൊടുത്ത് ഇന്ത്യ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവിടേക്ക് ടൂറിസ്റ്റുകൾ വരാനുള്ള സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനൊന്നും തന്നെ ചൈന പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മാത്രമല്ല, ചൈനയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരസ്പരം സംസാരിച്ച് തീർത്ത് സ്വ അവരെ രമ്യതയിൽ പോകുന്ന സന്ദർഭത്തിലാണ് ചൈന ഇപ്പോൾ വളരെ ശക്തമായ രൂപത്തിൽ ഇങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുന്നത്. തീർച്ചയായും അത് വലിയ തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, ചൈനയാണ് ഈ ഭീകരാക്രമണത്തിന് പിന്നിലെന്നും അവർക്കാണ് അവരാണ് ആയുധ പരിശീലനങ്ങളടക്കമുള്ള എല്ലാ കാര്യങ്ങൾ ചെയ്തതെന്നുമുള്ള ചില വാർത്തകളും സ്ഥിരീകരിക്കുകയാണ്. ഇതിനിടയിൽ ഇന്ത്യയുടെ നാവിക, കര, വ്യോമ സേനകളെല്ലാം സജ്ജമായിരിക്കുകയാണ്. നാവികസേന കൃത്യമായി അറബിക്കടലിൽ പല പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മിസൈൽ ആക്രമണത്തിന് കൃത്യമായി പദ്ധതിയിട്ടുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാനെ പ്രധാന കേന്ദ്രങ്ങളെല്ലാം ചുട്ടരിക്കാൻ പറ്റുന്ന മിസൈലുകൾ, ദീർഘദൂര മിസൈലുകൾ വിക്ഷേപണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ വിക്ഷേപണം നടത്തി പരീക്ഷണ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അറബിക്കടലിൽ യുദ്ധ യുദ്ധക്കപ്പലുകൾ അണിനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ബോർഡറിൽ കൂടെ അറുന്നൂറ്റി ഇരുപത്തിയേഴ് പാകിസ്ഥാൻകാർ തിരിച്ചു പോവുകയുണ്ടായി. എന്നാൽ വർഷങ്ങളായി ഇന്ത്യയിൽ താമസിക്കുന്നവർ ഇന്ത്യ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങളെ അങ്ങോട്ട് വിടരുത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ആ അത്തരം കാര്യങ്ങളെല്ലാം നടക്കുന്നതിനിടയിലാണ് ഇന്ത്യ മറ്റൊരു മാർഗം സ്വീകരിച്ച് പ്രകൃതിപരമായിട്ട് തന്നെ പാകിസ്ഥാനെ അടിക്കാനുള്ള മാർഗം സ്വീകരിച്ചിരിക്കുന്നത്. ജലം നദിയിൽ ഇന്നലെ വലിയ വെള്ളപ്പൊക്കമുണ്ടായി. അതിന് കാരണം ഉറി ഡാം തുറന്നു വിട്ടു ഇന്ത്യ എന്നുള്ളതാണ്. ഒരു മുന്നറിയിപ്പും ഉണ്ടാകാതെ, ഒരു മുന്നറിയിപ്പും നൽകാതെ ഉറി ഡാം തുറന്നു വിട്ടവർ ഈ വെള്ളം കുതിച്ചു പായുകയും ജലം നദിയുടെ തീരങ്ങളിലെല്ലാം വലിയ വെള്ളപ്പൊക്കമുണ്ടാവുകയും പട്ടാളം അവിടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വന്നു. ആയിരക്കണക്കിന് ആളുകളെയാണ് അവിടുന്ന് കുടിയൊഴിപ്പിക്കേണ്ടി വന്നത്. ജലം നദിയുടെ ഇരുകരകളിലും വെള്ളം കയറി വെള്ളപ്പൊക്കത്തിന് അടിയിലാണ് ആ മേഖലകളെല്ലാം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെ പാകിസ്ഥാൻ ആരോപിച്ചിരിക്കുന്നത് ഉറി ഡാം തുറന്ന് തുറന്നു വിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതെ, പുതിയ മാർഗങ്ങൾ തേടുകയാണ് ഇന്ത്യ യുദ്ധത്തിന്. എല്ലാ തരത്തിലും ഇന്ത്യ പാകിസ്ഥാനെ ബുദ്ധിമുട്ടിക്കാൻ കഴിവുള്ള മാർഗ പ്രകൃതി മാർഗങ്ങൾ തന്നെ ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ കാശ്മീരിലും മറ്റുള്ള മേഖലകളിലെല്ലാം വലിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രളയതുല്യമായ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാകിസ്ഥാനെ മുച്ചൂടും നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ജലബോംബ് ഉപയോഗിച്ചിരിക്കുന്നത്. ജലബോംബ് വലിയ തോതിൽ അത് പാകിസ്ഥാൻ മേഖലകളിൽ, പാകിസ്ഥാൻ്റെ എല്ലാ മേഖലകളിലും വലിയ തോതിൽ വെള്ളപ്പൊക്കമുണ്ടാവുകയും ആയിരക്കണക്കിന് ആളുകൾ ഒഴിപ്പിക്കുകയും നിരവധി ആളുകൾ മരണപ്പെടുകയും നിരവധി വീ ആയിരക്കണക്കിന് വീടുകൾ വെള്ളത്തിനടിയിലായി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്തായാലും സംയുക്ത സേനാ മേധാവി ഇന്നലെ രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയെ കണ്ട് അപ് ടു ഡേറ്റ് ആണെന്നും ഞങ്ങൾ എന്തിനും തയ്യാറാണെന്നും യുദ്ധസന്നാഹത്തിന് യുദ്ധത്തിന് തയ്യാറാണെന്നും അറിയിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരം വരികയും പിന്നീട് രാജ്നാഥ് സിംഗ് ഇന്നലെ രാത്രി തന്നെ പ്രധാനമന്ത്രിയെ കാണുകയും പ്രധാനമന്ത്രിയെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്.
അതിർത്തിയിൽ ഏറ്റവും ഏറ്റവും പുതിയ ഏറ്റവും പ്രധാന വിശേഷത എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അൻപതോളം കിലോമീറ്റർ നീളത്തിലുള്ള പാകി പാകിസ്ഥാൻ്റെ ബോർഡറിലുള്ള പാടങ്ങളിലുള്ള കൃഷിയെല്ലാം രണ്ട് ദിവസത്തിനുള്ളിൽ വിളവെടുക്കണമെന്ന് കർഷകർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതിനർത്ഥം രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നീട് യുദ്ധത്തിനുള്ള പല പരിപാടികളും നടക്കാൻ സാധ്യതയുണ്ട്. അതിർത്തികളിൽ അടയ്ക്കാൻ സാധ്യത, അതിർത്തി വളരെ ശക്തമാക്കാൻ സാധ്യതയുണ്ട്. പട്ടാള വിന്യാസം നടത്താൻ സാധ്യതയുണ്ട്. യുദ്ധ ഉപകരണങ്ങൾ എത്തിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ബങ്കറുകളിൽ താമസിക്കാനുള്ള സജ്ജീകരണങ്ങൾ കൂടി ഏർപ്പെടുത്തണമെന്നും കൂടി നിർദ്ദേശം കൊടുത്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതായത് അതിർത്തി പ്രദേശങ്ങളിലെ കർഷകരുടെ സാധനങ്ങൾ, ഉൽപ്പന്നങ്ങളെല്ലാം പറിച്ചെടുക്കാനും അത് അവിടെ നിന്ന് വിള കൊയ്യാനും ഉള്ള നിർദ്ദേശം കൊടുക്കുന്നതോടൊപ്പം തന്നെ അവിടെ ബങ്കറുകളിൽ ആക്രമണം ഉണ്ടാവുകയാണ്. ബങ്കറുകളിൽ സുരക്ഷിത താവളങ്ങളിലേക്ക് താമസിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്ന് കൂടി മുന്നറിയിപ്പ് നൽകി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ഇന്ത്യ എല്ലാ തരത്തിലും യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു. പാകിസ്ഥാൻ പ്രസ്താവനകളിലൂടെ യുദ്ധ തയ്യാറെടുക്കുന്നു. പാകിസ്ഥാൻ പറഞ്ഞത് എന്താണ്? ബേനസീർ ഭൂട്ടോയുടെ മകൻ പറഞ്ഞത് സിന്ധു നദിയിലൂടെ വെള്ളം ഒഴുകി വന്നിട്ടില്ലെങ്കിൽ അവിടെ ഇന്ത്യക്കാരുടെ രക്തമൊഴുകുമെന്നാണ്. അതായത് ഇത്തരത്തിലുള്ള വിവാദ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ അതിർത്തികളിലേക്ക് വെടിവെച്ച് പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുന്നു എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും പ്രകോപനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പാകിസ്ഥാൻ ഉണ്ടാക്കണമെങ്കിൽ പിന്നിലൊരു ശക്തി ഉണ്ടാവണം. ഇന്നത്തെ സ്ഥിതിക്ക് പാകിസ്ഥാൻ എല്ലാ മേഖലകളെയും സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. പട്ടിണി എല്ലാ മേഖലകളിലും പടർന്നു പിടിച്ചിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ യുദ്ധത്തിന് യാതൊരു സാധ്യതയുമില്ലാത്ത പാകിസ്ഥാൻ, ഒരു യുദ്ധമുണ്ടായാൽ തകർന്നടിയുമെന്ന് പറയുന്ന പാകിസ്ഥാൻ, ഒറ്റയ്ക്ക് നിന്ന് പോരാടാൻ കഴിവില്ലാത്ത പാകിസ്ഥാൻ എങ്ങനെയാണ് ഇത്ര ധൈര്യം കാണിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ചൈനയുടെ ഈ പിന്തുണ. ചൈനയാണ് ഈ ഭീകരാക്രമണത്തിന് പിന്നിൽ എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.